ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ ഐറ്റം നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഈ മോഡൽ ഉണ്ടാക്കുന്നുണ്ടോയെന്നറിയില്ല, എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇത് മാംഗോ പൾപ്പാണ്. അന്ന് ഞാൻ മാംഗോ പൾപ്പ് ഉണ്ടാക്കണ വീഡിയോ ഇതിൽ എടുക്കുന്നുണ്ട്. അന്ന് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണത്. ഇതിൽ ഞാൻ പ്രിസർവേറ്റീവ്സ് ഒന്നും കൂട്ടിയിട്ടില്ല, അതാണ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നത്. അല്ലാത്തത് പുറത്ത് വെച്ചിട്ടുണ്ട്, സിട്രിക് ആസിഡ് ഇട്ടത്. ഒരു ഗ്ലാസ് മാംഗോ പൾപ്പ്. അതുകൊണ്ട് ഞാൻ പുട്ടാണ് ഉണ്ടാക്കാൻ പോണേ കേട്ടോ. ഒരു ഗ്ലാസ് മാംഗോ പൾപ്പിന് ഒന്നര ഗ്ലാസ് പുട്ടുപൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ബ്രാഹ്മിൺസിൻ്റെ പുട്ടുപൊടിയാണ്. നല്ല എന്താ പറയുക, നല്ലതുപോലെ വറുത്തിട്ടുള്ള പൊടിയില്ലേ അത്, അത് കാരണം വെള്ളം നല്ലതുപോലെ വേണ്ടി വരും. അതാണ് ഈ ഒന്നര ഗ്ലാ ഒരു ഗ്ലാസ് മാംഗോ പൾപ്പ് എടുത്തിരിക്കുന്നത്. ഇതിൽ വേറെ വെള്ളമൊന്നും ചേർക്കാനും പാടില്ല. ഒന്നര ഗ്ലാസ് മാ പുട്ടുപൊടി, കുറച്ച് ജീരകം, കുറച്ച് ഉപ്പ്, അതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇതേപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ മെയിൻ ഐറ്റം എടുക്കാം. മാംഗോ പൾപ്പ് എടുത്ത് വെച്ചിരുന്നില്ലേ, അതൊരു ഗ്ലാസ് അതിലൊഴിക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്യുക. ടീസ്പൂൺ കൊണ്ടൊന്നും മിക്സ് ചെയ്താൽ നിൽക്കില്ല, അതിനാൽ ഞാൻ കൈ കൊണ്ട് മിക്സ് ചെയ്യാണ് കേട്ടോ. അത് മാറ്റിയിട്ട് നല്ലതുപോലെ അതിൽ പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട്. പുട്ടിന് സാധാരണ പൊടി കുഴക്കണം തന്നെ, പക്ഷേ വെള്ളം ചേർക്കണില്ല എന്ന് മാത്രം. ഈ മാംഗോ പൾപ്പ് മാത്രം. അത് ഇനി നമുക്കത് മതിയായില്ലെങ്കിൽ കുറച്ചും കൂടി വേറെ മാംഗോ പൾപ്പ് തന്നെ എടുക്കണം. ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നീട് നമുക്കൊരു കുക്കർ അടപ്പത്ത് വയ്ക്കാം. കുക്കറിലാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ, പുട്ടാണ്. പത്ത് മിനിറ്റ് കഴിഞ്ഞ് പൊടിയൊക്കെ നല്ലതുപോലെ ഉലർന്ന് കിട്ടിയിട്ടുണ്ട് കണ്ടു. ഇനി നമുക്ക് ചിരട്ടപ്പുട്ട് പോലത്തെ ആ ഒരു ഇതാണ് എൻ്റെ കയ്യിൽ മേക്കറ്. ഇനി സാധാരണ നാളികേരം ഇടണു, പുട്ടുപൊടി നിറയ്ക്കണ പോലെ തന്നെ നിറയ്ക്കുക, അത്ര തന്നെയുള്ളൂ. പിന്നെ ഇതിൽ ഒന്നും ചേർക്കണ്ട, ഇത് കടലക്കറി അങ്ങനെയൊന്നും വേണ്ട നമുക്ക്. ഇതിൻ്റെ ഒരു പുളിപ്പുണ്ടാവുമല്ലോ അതും. പിന്നെ ഇതിൽ ഞാൻ ഞാനിടുന്നതാണ് വെല്ലത്തിൻ്റെ പൊടി ഇടുന്നുണ്ട്. ചിലവർ പഞ്ചസാര കൂട്ടി കഴിക്കുമല്ലോ, അതിന് പകരം ഞാൻ വെല്ലം നല്ല പൊടിയാണിത്, ഇതിൽ കല്ലും മണ്ണൊന്നുമില്ല, അത് കാരണം അതിൻ്റെ പൊടി കുറച്ച് ഇട്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതാണ് പറഞ്ഞത് ഇതിലൊന്നും കൂട്ടണ്ട, വേറെ ഒന്നും ചേർക്കണ്ട എന്ന് പറയണത്. ഇനിയൊരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. നല്ലോണം ആവി വന്നതിന് ശേഷം അത് വെക്കുക. ആവി വന്നിട്ടുണ്ട്, അത് വെച്ചിട്ട് ഇനി ഒരു അഞ്ച് മിനിറ്റ് ആവി വരും. ആ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റാണ്. ഇത് പിന്നെ ചൂടോട് കൂടി കൊട്ടരുത്, കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കൊട്ടണം. ചൂടോട് കൂടി കൊട്ടി അതിൻ്റെ ഷേപ്പിലൊക്കെ വ്യത്യാസം വരും. അടുത്തതും കൂടി ഉണ്ടാക്കാം. രണ്ടെണ്ണം ഉണ്ടാക്കിയാൽ ധാരാളം, അത്രയേ വേണ്ടൂ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ഒരു ഇതാണ്. മാങ്ങ മാങ്ങ കിട്ടുമ്പോൾ മാങ്ങ മാങ്ങ കിട്ടും മാങ്ങ കിട്ടുമ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കൂ. മാങ്ങ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ പൾപ്പാക്കി എടുത്ത് വെച്ചിരുന്നു. അതാണ് ഇപ്പോൾ ഓരോന്ന് ചെയ്യണേ. ഇപ്പോൾ മാങ്ങാക്കാലമൊക്കെ കഴിഞ്ഞു, ചക്കയായി, ചക്കയുടെ സീസൺ കഴിഞ്ഞു തുടങ്ങി. അത് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം കൊട്ടുള്ളൂ, തട്ടണം കേട്ടോ. അല്ലെങ്കിൽ അതിങ്ങനെ ഒരു ഇതായി വീണു. ഇപ്പം നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇഷ്ടമായ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Thank you for watching. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.